പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ Devaraj Ambalavayal. വയനാട്ടിൽ ചീരാൽ ഭാഗത്ത്, വയനാട് ജില്ലയിൽ ചീരാൽ ഭാഗത്ത് നമുക്ക് 3 ഏക്കറ, 4 ഏക്കറ, 5 ഏക്കർ ഇങ്ങനെ വ്യത്യസ്ത അളവുകളിൽ നല്ല ഇനം കാപ്പികളുള്ള കാപ്പിത്തോട്ടങ്ങൾ വിൽപ്പനയ്ക്കുണ്ട്. ആവറേജ് നല്ല നിരപ്പുള്ള സ്ഥലങ്ങളാണ്, ചെറിയ ചെരിവുള്ള സ്ഥലങ്ങളുണ്ട്, അതേപോലെ തേയിലത്തോട്ടങ്ങളുണ്ട്. വയനാട് ജില്ലയിൽ ചീരാൽ ഭാഗത്താണ്. അപ്പോൾ അങ്ങനെ ആ ഭാഗത്ത് കാപ്പിത്തോട്ടങ്ങൾ ആവശ്യമുള്ളവർ വയനാട് ചീരാൽ ഭാഗത്ത്, അതായത് ബത്തേരിയിൽ നിന്നും 12 കിലോമീറ്റർ ദൂരമാണ് ചീരാൽ ടൗണിലേക്കുള്ളത്. നല്ല തോട്ടങ്ങൾ വിൽപ്പനയ്ക്കുണ്ട്. എല്ലാ പേപ്പറുകളും ക്ലിയറായി, എല്ലാ സൗകര്യങ്ങളുള്ള കറണ്ട്, വെള്ളം. ഈ തോട്ടത്തിലും ഒരു കുളമുണ്ട്, അതേപോലെ ഒരു കിണറുണ്ട്, ചെറിയൊരു ഷെഡുണ്ട്, വെള്ളത്തിനുള്ള സൗകര്യങ്ങളൊക്കെ ഉള്ളിലൂടെ ചെയ്തു വെച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഏകദേശം 10ഓളം തോട്ടങ്ങൾ ചീരാൽ ഭാഗത്തുണ്ട്. അതേപോലെ ഇരുളം, കേണിച്ചിറ ഭാഗത്തെല്ലാം തോട്ടങ്ങൾ അവൈലബിൾ ആണ്. അപ്പോൾ കാപ്പിത്തോട്ടങ്ങൾ ഫാമിൻ്റെ ആവശ്യത്തിനായാലും കൃഷിയുടെ ആവശ്യത്തിനായാലും കാപ്പിത്തോട്ടങ്ങൾ ആവശ്യമുള്ളവർ, വയനാട് ജില്ലയിൽ കാപ്പിക്ക് ഇപ്പം വൻ വിലയാണ്. ഇപ്പോൾ കാപ്പിത്തോട്ടം വലിയൊരു മെയിൻ്റനൻസ് ഒന്നും ഇല്ലാതെ തന്നെ നല്ലൊരു വരുമാനം കിട്ടാൻ പറ്റുന്നൊരു സംഭവമാണല്ലോ കാപ്പി. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കാപ്പികളിപ്പോൾ ഇതൊക്കെ ഇളം കാപ്പിയുള്ള തോട്ടമാണ്, അധികം പ്രായമുള്ള കാപ്പികളൊന്നുമല്ല, ചെറിയ ചെറിയ കാപ്പികളാണ്. കുരുമുളകുണ്ട്, പിന്നെ തെങ്ങ്, അങ്ങനെ ഇടവിളകളൊക്കെ ഉള്ള നല്ല നല്ല കാപ്പിത്തോട്ടങ്ങളുണ്ട്. വയനാടിൻ്റെ വിവിധ ഭാഗങ്ങളുണ്ട്. 5 ഏക്കർ, 10 ഏക്കർ എത്ര വേണമെങ്കിലും, മാനന്തവാടി വേണമെങ്കിലും അവിടെയുണ്ട്, പുൽപ്പള്ളി ഭാഗത്തുണ്ട്, ഈ പറയുന്ന ചീരാൽ ഭാഗത്ത്, അങ്ങനെ വയനാടിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് കാപ്പിത്തോട്ടങ്ങൾ എവിടെ ആവശ്യമുണ്ടെങ്കിലും നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറിൽ വിളിച്ച് ബന്ധപ്പെടുക. 94 95 36 57 30. വേറെ നമ്പർ കൂടി ഉണ്ട്, 70 12 46 70 32. അഥവാ ഫോൺ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ എൻ്റെ വാട്സപ്പിലൊരു വോയിസ് മെസ്സേജ് ഇടുക. തിരക്ക് കഴിഞ്ഞാൽ അപ്പോൾ റിപ്ലൈ തരുന്നതാണ്. കോളുകൾ കുറച്ച് കൂടുതൽ വരുന്നതുകൊണ്ട് അധിക സമയം കോൾ കിട്ടുന്നില്ല എന്നുള്ള പരാതിയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. എന്തായാലും വോയിസ് മെസ്സേജ് ഇട്ടാൽ റിപ്ലൈ തരുന്നതാണ്. അപ്പം എല്ലാ പേപ്പറും ക്ലിയറായ, റോഡ് സൗകര്യങ്ങളുള്ളതും റോഡ് സൗകര്യങ്ങൾ കുറഞ്ഞതും ടാർ റോഡ് സൗകര്യം ഉള്ളതും മൺ റോഡ് സൗകര്യം, അങ്ങനെ പല വ്യത്യസ്ത രീതിയിലുള്ള തോട്ടങ്ങൾ വിൽപ്പനയ്ക്കുണ്ട്. അപ്പോൾ നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ Devaraj Ambalavayal എന്നൊരു ആദ്യത്തെ ചാനലുണ്ട്. അതിലേകദേശം 1300ഓളം വീഡിയോ ഉണ്ട്. Devaraj WAYANAD എന്ന ചാനലിലാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പം ചാനലൊക്കെ ഒന്ന് നോക്കുക, ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയറൊക്കെ ചെയ്തിട്ട് ഇതേപോലെ നല്ല നല്ല കാപ്പിത്തോട്ടങ്ങൾ, മറ്റ് തോട്ടങ്ങൾ, ഏത് തരം തോട്ടങ്ങൾ വയനാട് ജില്ലയിൽ വേണമെങ്കിലും നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക, അല്ലെങ്കിൽ വോയിസ് മെസ്സേജ് ഇടുക. ഫുൾ വീഡിയോസ് ചാനലിൽ ലഭ്യമാണ്. Devaraj WAYANAD എന്ന് നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ ഈ വീഡിയോസൊക്കെ ഒരു കൂടുതൽ സ്ഥലത്തിൻ്റെ വീഡിയോസ് അതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി തേയിലത്തോട്ടം വേണം, വ്യൂ ഉള്ള തോട്ടം വേണം, റിസോർട്ടുള്ള സൈറ്റിന് വേണം, അങ്ങനെയൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഓക്കെ, വയനാട്ടിൽ എവിടെയും കൃഷിത്തോട്ടങ്ങൾ, farm, resort purpose, villa project, അങ്ങനെ എന്ത് തോട്ടങ്ങളും 13 ഏക്കർ, 10 ഏക്കർ, 20 ഏക്കർ, 17 അങ്ങനെ തുടങ്ങി 100 ഏക്കർ മുതൽ എല്ലാ വ്യത്യസ്ത അളവുള്ള തോട്ടങ്ങൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ വിളിക്കുക. വിളിച്ച് കിട്ടിയില്ലെങ്കിൽ ഫോൺ നമ്പർ നേരത്തെ പറഞ്ഞ പോലെ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. ഓക്കെ, അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, thank you, thank you.